മലയാളത്തിലെ പഴയകാല ഗാനങ്ങൾ കോർത്തിണക്കി ദോഹയിൽ അരങ്ങേറിയ ഹൃദയരാഗങ്ങൾ സംഗീതാസ്വാദകർക്ക് വേറിട്ട അനുഭവമായി. ചന്ദ്രകല ആർട്സിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
ആസ്വാദകരിൽ സംഗീതത്തിന്റെ ഗൃഹാതുരതയുണർത്തുന്ന ഹൃദയരാഗങ്ങൾ വേദിയിൽ പുനർജനിച്ചപ്പോൾ ഒരു കാലഘട്ടത്തിന്റെ പ്രണയവും വിരഹവും നിറക്കൂട്ടുകളുമാണ് പെയ്തിറങ്ങിയത്. കവിതയുടെ പച്ചവറ്റാത്ത വരികളിൽ നിന്ന് സംഗീതത്തിന്റെ മാസ്മരികതകൾ തീർത്ത ഗാനരചയിതാക്കളെയും സംഗീത സംവിധായകരെയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഹൃദയരാഗങ്ങൾക്ക് ഉണ്ണിമേനോൻ മുതൽ നിഷാദ് വരെ വിവിധ തലമുറകളിൽപ്പെട്ട ഗായകർ ശബ്ദം പകർന്നു. മധു ബാലകൃഷ്ണൻ, സുദീപ് കുമാർ, രാജലക്ഷ്മി, ചിത്ര അരുൺ, വൃന്ദ മേനോൻ തുടങ്ങി ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തെ അതുല്യ പ്രതിഭകൾ ആസ്വാദകർക്ക് സമ്മാനിച്ചത് പാട്ടിന്റെ പാലാഴി കടഞ്ഞ അപൂർവ നിമിഷങ്ങൾ.
ആദിമചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ.
പഴയകാലത്തെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുടെ കഥയും വർത്തമാനങ്ങളുമായി ജയരാജ് വാര്യർ അവതാരകനായപ്പോൾ ഒരു കാലഘട്ടത്തിന്റെ പാട്ടുകാലം നെഞ്ചേറ്റിയ ആസ്വാദകർ ഓർമ്മകളിലേക്ക് തിരികെ നടക്കുകയായിരുന്നു. പ്രവാസത്തിന്റെ വേവും വേവലാതിയും വിട്ടൊഴിഞ്ഞ് സംഗീതത്തിന്റെ മഴ നനഞ്ഞ നാലര മണിക്കൂർ അങ്ങനെ ഓരോ ആസ്വാദകന്റെയും ഹൃദയരാഗങ്ങളായി മാറി. നല്ല പാട്ടുകളെ സ്നേഹിക്കുന്ന ആസ്വാദക വൃന്ദവും ശബ്ദമാധുര്യം കൊണ്ട് പാട്ടിന്റെ പനിനീര് നനയിച്ച സംഗീത പ്രതിഭകളും ഒത്തുചേർന്ന അപൂർവ സംഗമം കൂടിയായിരുന്നു ഹൃദയരാഗങ്ങളുടെ ഏഴാമത് season. Anwar Paleri, twenty four, Doha.